പാരന്റ്സിന്റെ ഇടയിൽ വൺ ഡുവറ്റൊക്കെയാ താഴെ നടക്കുന്നേ. ഞാൻ നോക്കുമ്പോ ആ നമ്മുടെ വൈഗയുടെ അച്ഛനും ദേവനയുടെ അമ്മയും എല്ലാരും കൂടെയൊക്കെ ഇരുന്നിട്ട് അവിടെ ഭയങ്കര ഡുവറ്റ് പാട്ട് പരിപാടികളൊക്കെയാണ്.
അവിടെ വേറെ റിയാലിറ്റി ഷോ തുടങ്ങി അതിനിടയ്ക്ക്.
ആ, അതിൻ്റെ ഇടയിൽ താഴെ സൂപ്പർ സ്റ്റാർ
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ
സീനിയേഴ്സ് എന്ന് പറയും താഴത്തെ
അതെ,
താഴെ
ഫ്ലോറിൽ
സീനിയേഴ്സ്.
ആ
ആരൊക്കെയാണ് ജഡ്ജസ്?
ദേവനയുടെ അമ്മ ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? എന്താണ് നിങ്ങൾ താഴെ ഭയങ്കര ഡുവറ്റ് പാട്ടുകളൊക്കെ ഇവിടെ കുട്ടികളുടെ കോമ്പറ്റീഷൻ കൂടാതെ നിങ്ങളുടെയൊക്കെ കോമ്പറ്റീഷൻ താഴെ നടക്കുന്ന ഞങ്ങൾ അറിഞ്ഞല്ലോ.
ഒരു രസമല്ലേ?
ഒരു രസമല്ലേന്ന്.
Very good.
എന്നാ പിന്നെ ആ രസം ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കേൾക്കണം. ഇവരെയും കൂടെ കേൾപ്പിക്കാനാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വിളിച്ചത്.
ആയിക്കോട്ടെ, സന്തോഷം.
ആ പിന്നെ
വെറും പാട്ടല്ല, നല്ലൊരു കിടിലൻ നാടൻ പാട്ട്. സ്റ്റേജ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുക്കും. ഇപ്പൊ കാണാം നമുക്ക്. Okay, ready.
Thunchan പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട കോട്ട കണ്ട കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട കോട്ട കണ്ട കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി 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 കൊഞ്ചി പറഞ്ഞ കഥ.